നമസ്കാരം. എക്സാലോജിക്ക് പ്രവർത്തനം നിർത്തി എന്നുള്ള അറിയിപ്പ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കത്ത് മുഖാന്തരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക നഷ്ടത്തിലായതിന്റെ പേരിൽ എക്സാലോജിക്ക് താൽക്കാലികമായി പ്രവർത്തനം നിർത്തുന്നു എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ കമ്പനി സാമ്പത്തികമായി തകർച്ചയിലാണ്, അതുകൊണ്ട് താൽക്കാലികമായി കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നു എന്നുള്ള അറിയിപ്പാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി കത്ത് മുഖാന്തരം അറിയിച്ചിരിക്കുന്നത്, രേഖാമൂലം അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി സി എം ആറിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മാസപ്പടി വാങ്ങി എന്നുള്ള വിവാദ കേസ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലിരിക്കുമ്പോൾ തീർച്ചയായും ബംഗളൂരുവിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് പോയിരിക്കുന്നു. വീണ വിജയന് അവിടെ ചെല്ലുമ്പോൾ എക്സാലോജിക്ക് പൂട്ടിക്കിടക്കുന്ന വിവരം അറിയുമ്പോൾ തീർച്ചയായും അവർ വീണ വിജയന് നോട്ടീസ് അയക്കും. വീണ വിജയന് നോട്ടീസ് അയക്കുമ്പോൾ വീണ വിജയൻ ബംഗളൂരുവിൽ തന്നെ എത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായി വരും, ഹാജരാകേണ്ടതായി വരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി അവർ ഏതെങ്കിലും തരത്തിൽ ബംഗളൂരുവിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ഒരു കാരണവശാലും വീണ വിജയന് സാധ്യമല്ല. കാരണം ബംഗളൂരുവിൽ ഈ കമ്പനി എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിരിക്കുന്ന മേൽവിലാസം തിരുവനന്തപുരം പാളയത്തുള്ള എ കെ ജി സെന്ററിന്റെയാണ്. Veena Thaikandi care of A K G centre Palayam Thiruvananthapuram എന്ന് തന്നെയാണ് അഡ്രസ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എ കെ ജി സെന്ററിലേക്കും serious fraud investigation officers notice അയക്കും എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. അതായത് എ കെ ജി സെന്റർ മേൽവിലാസം കൊടുത്തതിന്റെ പേരിൽ ഈ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് serious fraud investigation officers A K G സെന്ററിലേക്കും ഇരച്ചെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ എ കെ ജി സെന്ററിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസികൾ കടന്നു കയറാൻ സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ സമ്മതിക്കില്ല എന്നുള്ള എന്നുള്ള നിലപാടുകളോട് കൂടി തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറ്റു സമുന്നതരായ നേതാക്കളും നിലപാടെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എ കെ ജി സെന്ററിന് ചുറ്റും റെഡ് വാളണ്ടിയേഴ്സിനെയും ഡിവൈഎഫ്ഐക്കാരെ നിരത്തി പ്രതിരോധം തീർക്കുവാൻ തന്നെയാണ് ഇവരുടെ ഉദ്ദേശം അല്ലെങ്കിൽ പരിപാടി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരങ്ങൾ. ആര് തന്നെ പ്രതിരോധം തീർത്താലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് എവിടെ വേണമെങ്കിലും കടന്നു കയറി ചെന്ന് അന്വേഷണം ആരംഭിക്കാം, ആരെയും ചോദ്യം ചെയ്യാം എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുള്ള പ്രത്യേക അധികാരം എന്നുള്ളത് ഇവർ മറന്നുപോയതാണോ എന്നുള്ളത് അറിയില്ല. കയ്യൂക്ക് കാണിച്ച് തടഞ്ഞു നിർത്തുവാൻ ഒരു കാരണവശാലും ഇവർക്ക് സാധിക്കില്ല എന്നുള്ള വിവരം ഇവർ വിസ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. Serious fraud investigation officers A K G സെന്ററിൽ നിയമപരമായി തന്നെയാണ് അവർ തന്നെയാണ്. കാരണം വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിക്കുവാനെത്തുന്നതാണ് serious fraud investigation officers. Veena Vijayan Exalogic എന്ന കമ്പനിക്ക് നൽകിയിരിക്കുന്ന വിലാസം എ കെ ജി സെന്ററിനെയാണ്. അങ്ങനെയെങ്കിൽ നിയമപരമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണത്തിന് വേണ്ടി എ കെ ജി സെന്ററിൽ വരുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് തടയാൻ സാധിക്കുക? അതും മുഖ്യമന്ത്രിയുടെ, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണത്തെ തടസ്സപ്പെടുത്തുവാൻ സംസ്ഥാന മുഖ്യമന്ത്രിക്കോ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ ആവില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് മറ്റൊരു ക്രിമിനൽ കുറ്റമാകും. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും കൂടി പ്രതിസന്ധിയിലാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ മാറിമറിയുക എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെ തടയുവാൻ ശ്രമിക്കുകയാണെങ്കിൽ, എ കെ ജി സെന്ററിലേക്ക് അവരുടെ പ്രവേശനം നിരോധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ ആളുകളെല്ലാം പ്രതിക്കൂട്ടിലാകുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ തിരുവനന്തപുരത്തുള്ള വീട്ടിൽ ഇ ഡി സെർച്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചില പൊറോട്ട് നാടകങ്ങൾ സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. അന്ന് ബിനീഷ് കോടിയേരിയുടെ കുട്ടിക്ക് പാല് കൊടുത്തില്ല, ബിസ്ക്കറ്റ് കൊടുക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ബാലാവകാശ കമ്മീഷൻ റെയ്ഡ് നടക്കുന്ന വീടിന് പുറത്ത്, ഗേറ്റിന് പുറത്ത് നിന്ന് വന്നുകൊണ്ട് ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ അവർ ഇ ഡി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചില പ്രഹസനങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, മറന്നിട്ടുണ്ടാകില്ല. കേരളത്തിലെ പോലീസിനോ ബാലാവകാശ കമ്മീഷനോ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള റൈറ്റ് ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അത്തരത്തിലുള്ള യാതൊരു അധികാരവും ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെയും അന്ന് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെയും താല്പര്യപ്രകാരം പോലീസിലെയും ബാലാവകാശ കമ്മീഷനിലെയും ചില ഉദ്യോഗസ്ഥർ ഇ ഡി ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത്തരം ബാലിശമായ ചില പെരുമാറ്റങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് നമ്മൾ കണ്ടറിഞ്ഞതാണ് എന്നുള്ളത് വിസ്മരിക്കത്തക്കതല്ല. എന്നാൽ അത്തരത്തിൽ ഏതെങ്കിലും പൊറോട്ട് നാടകങ്ങൾ കളിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെ തടയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതീവ ഗുരുതരമായ ഫലങ്ങളായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വേണ്ടി വന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആര് തന്നെ പ്രവർത്തിച്ചാലും അവർക്ക് പോലീസിന്റെയോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സേനയുടെയോ സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ബാധ്യസ്ഥരാണ്. അങ്ങനെയെങ്കിൽ ആരാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത്? അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുവാനോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുവാനോ ഈ കേന്ദ്ര സേനാംഗങ്ങൾക്കോ കേരളത്തിലെ പോലീസിനോ ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെ തടയുവാൻ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കാരായ റെഡ് വോളണ്ടിയേഴ്സിനോ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ ഒരു പരിപാടിയാണ് എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ എല്ലാവരും പറഞ്ഞു വരുത്തുന്നത്. പിണറായി വിജയനെയും കേരളത്തിലെ സി പി എം സർക്കാരിനെയും അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി തന്നെയാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ഇത്തരം കളികളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. രാഷ്ട്രീയമായി പിണറായി വിജയനെ അസ്ഥിരപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ബി ജെ പി പോലുള്ള ഒരു പാർട്ടിക്ക് എന്താണെന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഏതാണ്ട് പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള ബി ജെ പി എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ കേരളത്തിൽ മാത്രം ഭരണമുള്ള സി പി എം എങ്ങനെയാണ് പ്രതിരോധം സൃഷ്ടിക്കുക? അവർ എങ്ങനെയാണ് ബി ജെ പിയുടെ ശത്രുക്കളായി മാറുക എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കേരളത്തിലെ സി പി എം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുവാൻ വേണ്ടി സി പി എം സർക്കാരിനെ നയിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു കാരണവശാലും അത് വളരെ ക്ലിഷ്ടമായ ന്യായീകരണം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വാദം തന്നെയാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എം നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏത് വിധേനയും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ വേണ്ടി ബി ജെ പിക്കെതിരെ ഇത്തരം ഒരു നയങ്ങൾ പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലെങ്കിൽ ഏത് വിധേനയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി അണികളുടെ ഒരു തങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുവാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയുടെ പേരിൽ പൊട്ടിച്ചിരിക്കുന്ന വെടിയിൽ ഇപ്പോൾ നാല് പേർ വീണിരിക്കുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വെടിക്ക് നാല് പക്ഷിയാണ് ഇവിടെ വീണിരിക്കുന്നത്. അതായത് എ കെ ജി സെന്ററിന്റെ വിലാസം കൊടുക്കുന്നത് വഴി തിരുവനന്തപുരം എ കെ ജി സെന്ററിലേക്ക്, പാളയം എ കെ ജി സെന്ററിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അങ്ങോട്ട് പാഞ്ഞെത്തും, ഇരച്ചെത്തും. ഇതിനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കുവാൻ വേണ്ടി സി പി എമ്മോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനോ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരെയും പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ തന്നെയാണ് വീണയുടെ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പാളയം എ കെ ജി സെന്ററിനെ പ്രതിരോധത്തിലാഴ്ത്തി, കേരളത്തിലെ സി പി എമ്മിനെ പ്രതിരോധത്തിലാഴ്ത്തി, എം വി ഗോവിന്ദനെ പ്രതിരോധത്തിലാഴ്ത്തി, കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ശതമാനം പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിൽ നിന്ന് ഇതുപോലെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി എന്ന കുറ്റത്തിന് വ്യവസായ വകുപ്പ് മന്ത്രിയായ പി രാജീവിനെയും ഇപ്പോൾ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നു. രാജീവിനും ഈ പ്രതിസന്ധിയിൽ നിന്നും തലയൂരുവാൻ പറ്റില്ല. ധാർമ്മികമായ ഉത്തരവാദിത്തം വ്യവസായ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പി രാജീവിനുമുണ്ട്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം തന്നെയാണ് K S I D C. ഈ കെ എസ് ഐ ഡി സിക്കാണ് പതിമൂന്ന് ശതമാനം ഓഹരി സി എം ആർ എൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ സി എം ആർ എല്ലിൽ നടക്കുന്ന എല്ലാ ക്രയവിക്രയങ്ങൾക്കും ഉള്ള കാര്യങ്ങളിൽ കെ എസ് ഐ ഡിയുടെ പ്രതിനിധികൾ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് ഇത് സംസ്ഥാന അതായത് സംസ്ഥാന വ്യവസായ വകുപ്പിനും മുഖ്യമന്ത്രിക്കുമെല്ലാം കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ എ കെ ജി സെന്ററിനെ വീണാ വിജയൻ പ്രതിരോധത്തിലാഴ്ത്തി, എം വി ഗോവിന്ദനെ പ്രതിരോധത്തിലാഴ്ത്തി, സ്വന്തം പാർട്ടിയായ സി പി എമ്മിനെ പ്രതിരോധത്തിലാഴ്ത്തി, സ്വന്തം അച്ഛനായ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ പ്രതിരോധത്തിലാഴ്ത്തി. വീണാ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിലൂടെ പ്രതിരോധത്തിലാഴ്ന്നിരിക്കുന്നത് ഇവരെല്ലാവരും തന്നെയാണ്. എന്താ എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും അല്ലെങ്കിൽ അന്വേഷണത്തിൽ നിന്നും മേൽപ്പറഞ്ഞ ആളുകൾക്കാർക്കും മാറി നിൽക്കാൻ സാധിക്കില്ല, കൈയൊഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായി വരും. തീർച്ചയായും ഇവരുടെ ചോദ്യം ചെയ്യൽ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് പോലുള്ള നിയമ നടപടികൾക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരം സാമ്പത്തിക ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി എന്നുള്ളതിന്റെ പേരിൽ മുഖ്യമന്ത്രി എന്ന സ്ഥാനത്ത് നിന്നും ഒരുപക്ഷെ പിണറായി വിജയൻ മാറി നിന്ന് അന്വേഷണത്തെ നേരിടേണ്ടതായി വരും. സി പി എമ്മിനകത്ത് നിന്ന് ഇപ്പോൾ തന്നെ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും അസ്വാരസ്യങ്ങളും പുകയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെയും വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിന്റെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെയുമെല്ലാം നിലകൾ വളരെ അപകടത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ നേർക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നത്.